പ്രവർത്തനങ്ങൾ. ഇനി ഒരു സന്തോഷ വർത്തമാനം കൂടെ പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു. കഴിഞ്ഞ 8 വർഷം കൊണ്ട്, ഇതൊന്നും ഞാൻ ചെയ്തതല്ല കേട്ടോ, ഇതെല്ലാം ദൈവം തരുന്ന അനുഗ്രഹങ്ങളാണ്. 2005 മുതൽ ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ. അതുകൊണ്ടാണ് ഖുറാനിലൊരായത്ത് പറയുന്നത്, നീ ഒരു നന്മ ചെയ്താൽ 10 ഇരട്ടി നന്മ ഞാൻ നിനക്ക് തരും എന്ന്. ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ നീ പ്രദർശിപ്പിക്കണം. നമ്മൾ പലപ്പോഴും ദൈവം തരുന്ന നല്ല കാര്യങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മൾ ഒളിച്ചു വയ്ക്കും. ആരെങ്കിലും കണ്ട കണ്ണുവിട്ടാലോ എന്നാൽ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് വന്ന് ദോഷം വന്നാൽ നമ്മൾ ചെണ്ട കൊട്ടി പറഞ്ഞുകൊണ്ട് നടക്കും, അല്ലേ? ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ദൈവം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. 6-7 ഡിഗ്രികൾ, then കോളേജിലെ അധ്യാപകൻ, ഇത്രയും സിനിമകളായി, വളരെ സന്തോഷകരമാവുന്നു. പിന്നെ എനിക്ക് ബാധ്യതകളില്ല എന്ന് പറഞ്ഞാൽ ഞാനും ദൈവവും മാത്രമേ ഉള്ളൂ. ഞാൻ എത്തീമാണ്, ഭാര്യയില്ല, മക്കളില്ല, കുടുംബമില്ല, അമ്മയില്ല, അച്ഛനില്ല, സഹോദരനില്ല, സഹോദരിയില്ല. എനിക്ക് സിനിമയിൽ നിന്നും എക്സ്ട്രാ വരുമാനം എന്ത് കിട്ടുന്നു? ഒക്കെ കോളേജിൽ സർവീസ് കംപ്ലീറ്റ് ആക്കാത്തതുകൊണ്ട് എനിക്ക് 26 വർഷത്തെ സർവീസേ ഉള്ളൂ. അതും എൻ്റെ അമ്മയോടൊപ്പം നിൽക്കാൻ വേണ്ടി ഞാൻ UGC ശമ്പളം എഴുതി കളഞ്ഞതുകൊണ്ട് മാസം 2.5 ലക്ഷം രൂപ അസോസിയേറ്റ് പ്രൊഫസറായി കിട്ടേണ്ട ഞാൻ അമ്മ എന്ന കഥാപാത്രം എറണാകുളത്തോട്ട് വരാത്തത് കൊണ്ട് UGC വേണ്ടെന്ന് എഴുതി കളഞ്ഞിട്ട് അമ്മയോടൊപ്പം നിൽക്കാൻ വേണ്ടി ഞാൻ ആറ്റിങ്ങലിലേക്ക് സ്റ്റേറ്റ് സ്കെയിലിൽ +2-ലോട്ട് പോയി. അറിയാലോ, പ്രീ ഡിഗ്രി മാറ്റിയപ്പോൾ അങ്ങനെ പോയപ്പോൾ എനിക്ക് മാസം എങ്ങനെ പോയാലും നിങ്ങൾ കണക്കുകൂട്ടി നോക്കിയാൽ മതി, ഒരു നല്ല ഒരു എമൗണ്ട് നഷ്ടം വന്നുകൊണ്ട് 26 വർഷക്കാലം അതിൽ നിങ്ങൾ കണക്ക് കൂട്ടുമ്പം UGCയുടെ കേന്ദ്രത്തിന്റെയും പകുതി മാത്രമേ ഉള്ളൂ സ്റ്റേറ്റിന്റെ ശമ്പളം. എന്നുവെച്ചാൽ കോളേജിൽ 2 ലക്ഷം കിട്ടുന്നുണ്ടെങ്കിൽ സ്റ്റേറ്റിലേക്ക് വരുമ്പോൾ അത് 75,000 രൂപ എന്ന് പറയുന്ന രീതിയിൽ അത്രേ വരത്തുള്ളൂ. അപ്പൊ 26 വർഷക്കാലം കുറഞ്ഞത് 50,000 രൂപ വെച്ച് മാസം നഷ്ടം വന്നിട്ട് കണക്കൂട്ടി നോക്കിയാൽ എങ്ങനെ പോയാലും ഒരു 1.5-2 കോടി അപ്പോ അമ്മയ്ക്ക് വേണ്ടി കളഞ്ഞു. ആകെ മൊത്തം ടോട്ടൽ എൻ്റെ ലൈഫ് നഷ്ടമാണോന്ന് ചോദിച്ചാൽ കണക്ക് കൂട്ടിയ സാമ്പത്തിക നഷ്ടമായിരിക്കും. പക്ഷെ എൻ്റെ അമ്മയെ നോക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഇവിടുത്തെ ജോലി വിട്ട് +2-ലേക്ക് പോയി ഒരു 2-2.5 കോടി അങ്ങനെ കളഞ്ഞു. അങ്ങനെ മൊത്തം എല്ലാം കൂടി ഒരു 3-3.5 കോടി കളഞ്ഞതിൽ എനിക്കിന്ന് ഒരു വിഷമവുമില്ല. കാരണം പെറ്റമ്മയെ നോക്കാൻ അമ്മയോടൊപ്പം നിന്ന് ജോലിക്ക് പോയതുകൊണ്ട് 300 കോടി രൂപ ബാങ്കിലുള്ള ആളിനെ അല്ലെങ്കിൽ കയ്യിലുള്ള ആളിനേക്കാൾ മോളിൽ ബിഗ് ബോസിലൂടെ ദൈവം എന്നെ കൊണ്ടുവന്നെത്തിച്ചു എന്നുള്ളതാണ്. സോ സാമ്പത്തികത്തിനേക്കാൾ നമ്മൾ ചെയ്യുന്ന നന്മകൾ രേഖപ്പെടുത്തും. രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് നമ്മുടെ കൂടെയുണ്ട്, നിങ്ങളുടെ അടുത്തുണ്ട് നിങ്ങളുടെ ദൈവം. അത് നിങ്ങളുടെ ഉള്ളിലുമുണ്ട്, നിങ്ങളുടെ പുറത്തുമുണ്ട്. അതാണ് തത്വമസി. അത് ഞാൻ തന്നെയാകുന്നു. നമ്മൾ എന്തൊക്കെ ഉടായിപ്പ് സൂത്രങ്ങൾ അകത്ത് പ്ലാൻ ചെയ്താലും അതിന് സാക്ഷി ദൈവം മാത്രമാണ്. അതുകൊണ്ടാണ് പറയുന്നത് the day of ജഡ്ജ്മെന്റിന്റെ അന്ന് ആത്മാവ് സത്യങ്ങൾ പറയും. ശരീരം കള്ളങ്ങൾ പ്രവർത്തിച്ചുവെങ്കിലും ആത്മാവെന്ന് പറയുന്ന റൂഹ് ഉറപ്പായി സത്യം പറയും. The day of judgement നമ്മൾ കൃത്യമായി പറയും. ഈ സത്യം എനിക്ക് തിരിച്ചറിഞ്ഞോടുകൂടി ഞാൻ ചാരിറ്റിയും തുടങ്ങി. കാരണം വേദഗ്രന്ഥങ്ങൾ പറയുന്നു ദാനധർമ്മങ്ങൾ പാപങ്ങളെ ഇല്ലാതാക്കും, നമ്മളെ കൂടുതൽ ശുദ്ധീകരിക്കും. അങ്ങനെ 2005 മുതൽ ചാരിറ്റി സർവീസ് വൃദ്ധസദനങ്ങളെയാണ് ഞാൻ കൂടുതൽ സഹായിക്കുന്നത്. പിന്നെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, പിന്നെ പഠിക്കാൻ മിടുക്കരായ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠന ഉപകരണങ്ങൾ. ഇപ്പൊ അമ്മയില്ലാതെ അച്ഛൻ വളർത്തുന്നതും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അച്ഛന്മാരോട് വിരോധമൊന്നുമില്ല, പക്ഷെ എന്റെ ലൈഫ് അങ്ങനെ ആയി പോയിരുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നുള്ളൂ. പബ്ലിസിറ്റി ഒന്നുമില്ല എന്റെ ചാരിറ്റിക്ക്. എനിക്ക് കിട്ടുന്ന സാമ്പത്തികത്തിന്റെ നല്ലൊരു വിഹിതവും മുഖ്യധാരയിൽ പോകും. പക്ഷെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ മത്തായി സുവിശേഷം 13-ാം അധ്യായത്തിലെ വചനം പോലെ, പ്രവാചകന്മാർ സ്വഗ്രഹത്തിലും സ്വന്തം ദേശത്തുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടത്തില്ല എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു നല്ല മനുഷ്യനാണെങ്കിൽ നിങ്ങൾക്ക് പേരില്ലാത്തതും അവമതി കിട്ടുന്നതും സ്വന്തം വീട്ടിലും സഹോദരങ്ങളും അയൽവക്കത്തുനിന്നുമായിരിക്കും. നാട്ടുകാർ നിങ്ങളെ ആദരിക്കും, ബഹുമാനിക്കും. അങ്ങനെ എന്നെ എൻ്റെ അടുത്തുള്ളവർ അറിഞ്ഞില്ലെങ്കിലും എന്നെ അറിഞ്ഞ ഒരു മനുഷ്യനുണ്ട്, ഈ ലോകത്തിലെ ഒന്നാമത്തെ കസേരയിൽ ഇരിക്കുന്ന മലയാളി. അദ്ദേഹത്തിന് CBI ഇന്റലിജൻസിനേക്കാൾ കൂടുതൽ നെറ്റ്വർക്കുള്ള, ഓരോ വ്യക്തിയുടെയും ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അറിയാമെന്നുള്ള, ഞാൻ ദൈവം കഴിഞ്ഞാൽ അടുത്ത മഹത് വ്യക്തിയായി കാണുന്ന ലോകത്തിലെ ഒന്നാം നമ്പർ മലയാളി ഇടയ്ക്കിടയ്ക്ക് എന്നെ ഫോൺ വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു അവാർഡ് ദൈവം എനിക്ക് തരാറുണ്ട്. വേറെ ആരുമൊന്നുമല്ല, ഡോക്ടർ പത്മശ്രീ MA Yusuf Ali സാറാണ്. അദ്ദേഹം കഴിഞ്ഞ 8 വർഷം കൊണ്ട് എനിക്ക് എല്ലാ റംസാൻ മാസത്തിലും 50,000 രൂപ ലുലു റീജിയണൽ മാനേജറിലൂടെ എന്റെ വീട്ടിൽ കൊടുത്തുവിടും എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ. അപ്പൊ നാളെ ഇതുവരെ കഴിഞ്ഞ വർഷം വരെ 4.5 ലക്ഷം രൂപ തന്നു. അതെങ്ങനെ സാറേ 4 ലക്ഷം അല്ല? ഈ തന്ന ഒരു പ്രാവശ്യം ബാങ്ക് വിളിക്കുന്നു. യെസ്, സത്യം. കഴിഞ്ഞ ഒരു വർഷം എനിക്ക് കിട്ടിയ 25,000 50,000 രണ്ടാക്കി ഞാൻ 2 വീടുകളിൽ കൊണ്ട് കൊടുത്തു. അപ്പോ എന്റെ ചാരിറ്റി അദ്ദേഹം അറിയുന്നുണ്ട്. അദ്ദേഹം വീണ്ടും എന്നെ ഫോൺ വിളിച്ചു, ഡോക്ടറെ ഞാൻ ഡോക്ടറിന് തന്ന എന്തിനാണ് അവിടെ കൊണ്ട് കൊടുത്തത്? ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ട് കൊടുക്കും സാറേ. അപ്പൊ ഞാൻ 50,000 കൂടെ കൊടുത്തു വിടുന്നു. ഞാൻ പറഞ്ഞു ഇത് ഞാൻ കൊടുക്കും സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് 4.5 ലക്ഷം രൂപയായിരുന്നു കഴിഞ്ഞ വർഷം വരെ കിട്ടിയത്. ഒരു നയാ പൈസ പോലും ഞാനും എൻ്റെ അമ്മയും ഉപയോഗിക്കാറില്ല. കാരണം എക്സ്ട്രാ കിട്ടുന്നതെല്ലാം മാക്സിമം ചാരിറ്റി. പ്രത്യേകിച്ച് ഞാൻ ആരുടെ നിന്നും വാങ്ങിയല്ല ചെയ്യുന്നത്, പക്ഷെ യൂസഫ് അലി സാറിൻ്റെ അത് ചെയ്യുന്നത് അദ്ദേഹം തരുന്നു, ഞാൻ അർഹരായ ആൾക്കാർക്ക് കൊണ്ടെത്തിക്കുന്നു. പബ്ലിസിറ്റി ഇല്ല. എൻ്റെ പേരിലൊരു ട്രസ്റ്റ് ഉണ്ട്, ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ. ആരുടെയും പിരിവില്ല, സ്വസ്ഥമായി പോകുന്നു. ഈ വർഷം റംസാന് അത്ഭുതകരമായി യൂസഫ് അലി സാറിന്റെ കോള് വരുന്നു. 1 ലക്ഷം രൂപ ആണ് ഈ വർഷം എനിക്ക് റംസാൻ ഗിഫ്റ്റ് ആയിട്ട് വന്നത്. കഴിഞ്ഞ വർഷം വരെയുള്ളതാണ് ഞാൻ പറഞ്ഞത്. സോ നമ്മൾ വളരുന്നോ വളരുന്നില്ലേ, നമ്മൾ നല്ല മനുഷ്യനാ അല്ലയോ എന്ന് അറിയേണ്ടവർ അറിയും, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളെക്കുറിച്ച് സോഷ്യൽ മീഡിയ അവരുടെ യൂട്യൂബിൽ പൈസ കിട്ടാനും റേറ്റിങ്ങിനും വേണ്ടി എന്ത് കോലാഹലം ഉണ്ടാക്കിയിടും, അത് നോക്കേണ്ട ആവശ്യമില്ല. അത് വന്നു, അതിപ്പോ ചാരിറ്റിയായി ചെയ്തു പോകുന്നു. ഇപ്പൊ ഇന്നലെ കണ്ട രേണുവിന്റെ കാര്യം വേറെ ഒന്നുമല്ല. ഞങ്ങളെ ഈ സിനിമയിൽ നിന്ന് ഇവിടെ ഒരു ഫാഷൻ ഷോ നടക്കുന്നു. സിനിമയിൽ പ്രൊഡ്യൂസറിനെയും ഡയറക്ടറിനെയും സഹായിക്കാൻ നമ്മൾ പ്രൊമോഷന് പോവേണ്ടി വരും. അപ്പൊ നമ്മുടെ ദയാവധം സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഫാഷൻ ഷോ വേദിയിൽ വന്നു. വേദിയിൽ വന്നപ്പോൾ സംഘാടകർ പറഞ്ഞു നിങ്ങൾ റാം വാക്ക് നടത്തണം. അവിടെ നിന്ന് ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ രേണുവിനോട് പറഞ്ഞാണ്, രേണു എൻ്റെ കൂടെ വരരുത്, രേണു വൈറലാണ്, രേണു വേറെ വണ്ടി കയറി പോകണം, രേണു എൻ്റെ കൂടെ വരരുത്. കൂടെ സാക്ഷികളൊക്കെ കൂടെ ഉണ്ട് അവിടെ.
ഇല്ല ചേട്ടാ, ഞാൻ ചേട്ടന്റെ കൂടെ വരും, ഞാൻ ചേട്ടന്റെ കൂടെ വരും എന്ന് പറഞ്ഞുകൊണ്ട് രേണു ഇടിച്ച് കയറി. പിന്നെ എന്റെ കൂടെ ആര് വന്നാലും ഞാൻ വഴി കളയില്ല, അത് ഞാൻ കൊണ്ടുപോകും. അത് ഞാൻ ബിഗ് ബോസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈവൻ ബോംബെ റെഡ് സ്ട്രീറ്റിൽ നിന്ന് ഒരു സഹോദരി എന്റെ കൂടെ സഞ്ചരിക്കാൻ വണ്ടി കയറിയാൽ ഉറപ്പായി അവർ പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടാക്കും. അത് ഏത് അർദ്ധരാത്രിയിലായാലും വാക്ക് പറഞ്ഞാൽ ഞാൻ ചെയ്തിരിക്കും. അവിടെ പിന്നെ യാതൊരു മാറ്റമില്ല. എന്റെ ഇമേജ് അല്ല എനിക്ക് പ്രധാനം. സോ അങ്ങനെ ഞാൻ ആ ലെവലിലൂടെ സഞ്ചരിക്കുന്ന ആളാണ്. ഇവിടെ വന്നു സ്റ്റേജിൽ കയറി, ഇവിടെ കാറി വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, രേണു അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മീഡിയ കാണും, ഒക്കെ ഇറങ്ങിക്കൊള്ളണം, എന്നിട്ട് ബാക്കി എല്ലാവരുടെ ഒപ്പം സഞ്ചരിച്ചു. ഇല്ല ചേട്ടാ, ഞാൻ ചേട്ടന്റെ കൂടെ സ്റ്റേജിൽ നടക്കുള്ളൂ. ശരി, ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. സ്റ്റേജിൽ കയറി ഓരോരുത്തരായി വന്നു, എന്റെ കൈ പിടിച്ചു. അവർ പറഞ്ഞു നമുക്ക് തന്ന റോള് ഭംഗിയായി ചെയ്തു. ഞാൻ ഞെട്ടിപ്പോയി. അടുത്ത ദിവസം അവർ ട്രെയിനിൽ പോകണമെന്നുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് ഇറങ്ങിയത്. അടുത്ത ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ തരംഗം, ഞങ്ങൾ ഈ അങ്ങനെ നടക്കുന്നു, ഞങ്ങൾ ഇങ്ങനെ നടക്കുന്നു. We are entertainers. Artist ആണോ നിങ്ങൾ? മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യുക എന്നുള്ള.